നമസ്കാരം. ബി ജെ പിയും സംഘപരിവാർ, ബി ജെ പി, അവരെ ഭരണം കൈയാളുന്ന മോഡി അടക്കമുള്ള ആളുകൾ, അവരുടെ പ്രധാന പരിപാടി വസ്തുതകളെ വളച്ചൊടിക്കലാണ് പറഞ്ഞത് ശങ്കരാചാര്യർ. വസ്തുതകളെ വളച്ചൊടിക്കുക എന്നുള്ളതിൻ്റെ വേറൊരു പേരുണ്ട്, നുണ പറയുക എന്നുള്ളത്. അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്നൊരു സ്വഭാവം, ജന്മനാ ഉള്ളൊരു സ്വഭാവമായിട്ട് മാറിയിരിക്കുകയാണ് സംഘികളുടെ ഈ നുണ പറച്ചിൽ പ്രക്രിയ. ആയതുകൊണ്ട് തന്നെ ഒന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ലാത്ത, ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ലാത്ത സന്യാസവര്യനായിട്ടുള്ള ജ്യോതിർമഠം ശങ്കരാചാര്യർ, അത് ഹിമാലയത്തിലാണ് ജ്യോതിമഠം, അവിടെയുള്ള ശങ്കരാചാര്യര് സ്വാമി അവിമുക്തേശ്വരാനന്ദ പരസ്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയും അതിൻ്റെ ഒപ്പമുള്ള ആൾക്കാരും ഭരണകർത്താക്കളും വസ്തുതകളെ വളച്ചൊടിക്കുന്നവരാണ്, നുണ പറയുന്നവരാണ്, നുണ പ്രചരിപ്പിച്ച ആ നുണയെ സത്യമാക്കി മാറ്റുന്നവരാണ് എന്നു ശങ്കരാചാര്യർ. യഥാർത്ഥത്തിൽ ഹിന്ദുമതം മൂന്ന് തൂണുകളിന്മേലാണ് നിൽക്കുന്നത്, മൂന്ന് പ്രസ്ഥാനങ്ങളിലാണ് നിൽക്കുന്നത്. ഹിന്ദുമതം എന്ന് പറയുന്ന സ്വർണ്ണ സൗധം, അത് ശ്രുതി പ്രസ്ഥാനം, സ്മൃതി പ്രസ്ഥാനം, ന്യായപ്രസ്ഥാനം, മൂന്ന് മൂന്ന് ഗ്രന്ഥങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ആ പ്രസ്ഥാനങ്ങളാണ് നിലനിൽക്കുന്നത്. ശ്രുതി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ വേദം, വേദാന്തം. വേദം എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. വേദാന്തം എന്ന് പറഞ്ഞാൽ വേദം അതിൽ ഉൾപ്പെട്ടു. ഉപനിഷത്തുകൾ, അഥവാ ദശോപനിഷത്തുകൾ ശങ്കരാചാര്യര് ഭാഷ്യം നൽകി കൂടുതൽ ജ്വലിപ്പിച്ചു വെച്ച് പത്ത് പ്ലസ് ഒന്ന് ഉപനിഷത്തുകൾ, ഈശം കേനം, കടം പ്രശ്നം, മുണ്ടകം മാണ്ഡൂക്യം, ഛാന്ദോഗ്യം എന്നിത്യാദി പത്ത്. ഒന്നുകൂടിയുണ്ട് ശ്വേതാശ്വതരോപനിഷത്ത്. അങ്ങനെ പതിനൊന്ന് ഉപനിഷത്തുകൾ ശങ്കരഭാഷ്യ സഹിതവും. രണ്ട്, അതാണ് ശ്രുതി പ്രസ്ഥാനം എന്ന് പറയുന്നത്. ആണ് ശ്രുതി, അതാണ് കാതൽ ഘടകം, അതാണ് സബ്സ്ട്രാറ്റം, അതാണ് അടിസ്ഥാനം ഹിന്ദുമതത്തിൻ്റെ. ഇസ്ലാമിൻ്റെ അടിസ്ഥാനം വിശുദ്ധ ഖുറാൻ എന്ന് പറയുന്ന പോലെ, ക്രിസ്ത്യാനിയുടെ അടിസ്ഥാനം ബൈബിൾ എന്ന് പറയുന്നത് പോലെ, ഹിന്ദുവിൻ്റെ അടിസ്ഥാനം ഒരിക്കലും അത് രാമായണമല്ല, ഭാഗവതമല്ല, മഹാഭാരതമല്ല. അത് വഴിയും മാർഗങ്ങളും മാത്രമാണ്. Ways and means to achieve that. പലരും സഞ്ചരിക്കേണ്ടതുണ്ട്. എല്ലാ വിഗ്രഹങ്ങളാണ് വിശേഷണം ഗ്രഹിച്ചെടുക്കാൻ. പ്രതിമകളാണ്. പ്രതിമീയതേ യയാസ പ്രതിമ. ഒന്നിനെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്, അതിനാണ് പ്രതിമ എന്ന് പറയുന്നത്. പ്രതിമീയതയെ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഒരു രഹസ്യം ഈ മതത്തിലുള്ളവർക്ക് അറിയില്ല എന്നുള്ള വേറൊരു രസം. ഗീത എന്ന് കേട്ടിട്ടുണ്ട്, കേൾക്കാൻ നല്ല പേരായതുകൊണ്ട് പഞ്ചാഗ്നിയിൽ അഭിനയിച്ച ഗീത, അങ്ങനെ കുറെ ഗീത എന്ന പേര് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഗീതയിൽ ഒരു ശ്ലോകം തെറ്റുകൂടാതെ കൃത്യമായിട്ട് സംസ്കൃതത്തിലെ ചില സങ്കേതങ്ങൾ ഉപയോഗിച്ച് വിസർഗങ്ങൾ വെട്ടിമുറിക്കാതെ സന്ധിത്രയങ്ങൾ കൃത്യമായിട്ടും അനുസന്ധാനം ചെയ്തുകൊണ്ട് പറയാൻ ഒരു ഹിന്ദുവിനും പറ്റില്ല. അവന് താല്പര്യവുമില്ല. അവൻ താല്പര്യം അവനായിക്കൂടി ഈ അമ്പലങ്ങളിൽ പോകണം, അവിടെ പോവുക, വട്ടം കറങ്ങുക, ഒരു കാര്യം മനസ്സിലാക്കുക. ഞങ്ങളുടെ നാട്ടിൽ ഒരു കിട്ടുണ്ണിയാരുണ്ടായിരുന്നു. മുപ്പത്തഞ്ച് കൊല്ലം കോളേജിൽ പോയി, എന്നിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെ കള്ളു കുടിക്കുമ്പോൾ അത് പറയും, എന്തിനാ പോയെന്നറിയോ? അടിച്ചു വാരാൻ. ഇതുപോലെ Osmania university, Calicut university, Cochin university, Kerala university, ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റികളായ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ പോയി കണ്ടതുകൊണ്ട് ഒരാൾക്കും സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോകുന്നില്ല. പക്ഷേ ഈ കാണൽ മാത്രമല്ല, അമ്പലങ്ങളിൽ പോവുക, പോയിട്ട് അവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചോളൂ പ്രാർത്ഥിച്ചോളൂ എല്ലാം ശരിയാവും, പ്രാർത്ഥിച്ചോളൂ, ഒന്നും ശരിയാവില്ല, ഒന്നും ശരിയാവും പോകുന്നില്ല. അവിടെ പ്രകർഷണയുള്ള അർച്ചനയാണ് വേണ്ടത്. എനിക്ക് ബുദ്ധി തരണം, എനിക്ക് വിടർന്ന മനസ്സ് തരണം, അതാണ് അവിടെ പ്രാർത്ഥിക്കേണ്ടത്. തൻ്റെ ഉള്ളകങ്ങൾ, അതിലുള്ള അപദ്രവ്യങ്ങൾ പുറത്തു പോകണം. തൻ്റെ ഉള്ളകങ്ങളിലുള്ള പ്രശ്നങ്ങൾ മാറാനുള്ള ദിവ്യ ഔഷധം, അറിവ്, അതെനിക്ക് പകർന്നു തരണം. ഇതാണ് അവിടെ പോയിട്ട് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം സംസാരിക്കും. എങ്ങനെ? അതിൻ്റെ മുഖമണ്ഡപത്തിൽ ഇരുന്നു കൊണ്ട് സന്യാസി വര്യന്മാര് അവർ വേദവേദാന്തങ്ങൾ അവർ പറഞ്ഞു കൊടുക്കും. അപ്പോഴാണ് അമ്പലം അമ്പലമാകുന്നത്.
പക്ഷെ ഇപ്പം നടക്കുന്ന നാടകങ്ങളാണ്. അമ്പലക്കമ്മിറ്റിക്കാരെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷവും അവർ കൊല്ലത്ത് ഫോൺ വിളിച്ച് കൊല്ലം ബാബുവിനോടോ എന്നൊക്കെ കബീർദാസ് ആരൊക്കെ അവിടെയുള്ളതോ അല്ലെങ്കിൽ കെ പി എസിൽ ഫോൺ വിളിച്ച് പുതിയ നാടകം ഏതാ അവർ അവതരിപ്പിക്കാൻ. കഥകളി, ഓട്ടം തുള്ളല്, കൂടിയാട്ടം, കുറത്തിയാട്ടം, പാടകം ഇതൊന്നും വേണ്ട. അനാത്മവിദ്യകൾ മാത്രമായി അമ്പലങ്ങളിൽ. പിന്നെ ഇന്നലെ കേട്ടു പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കള്ളുകുടിയും ഇറച്ചി തീറ്റയാണെന്ന്. ഇപ്പം എന്താ കുഴപ്പം? പുറത്ത് ഇതൊക്കെ തന്നെയല്ലേ ഇവർ നടത്തുന്നത് വീര്യത്തിന് വേണ്ടിയിട്ട്. അപ്പം അകത്ത് നടത്തിയപ്പോൾ എന്താ കുഴപ്പം കുഴപ്പം പുറത്ത് പുറത്ത് പോയിട്ട് ബാറിൽ കുടിക്കുമ്പോൾ അതേ കണ്ടു അയാൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കോപ്പാ. അപ്പം അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് കുടിച്ചു കഴിഞ്ഞാൽ അത്രത്തെ ആൾക്കാരല്ലേ അറിയുള്ളൂ. അവിടെ ഒരു കുഴപ്പമില്ല എന്നെ അഭിപ്രായം. അപ്പം അതിൻ്റെ പേരും പറഞ്ഞ് യഥാർത്ഥ ഹിന്ദുക്കളെ ഇളകിയിട്ടുണ്ട്, അത് വേറൊരു കാര്യം. അത് പറഞ്ഞു വരുന്നത്, ഞാൻ കുറച്ച് ഹിന്ദുമതത്തിലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഹിന്ദുമതം പ്രസ്ഥാനത്രയം മൂന്ന് തൂണുകളുമിലാണ് നിൽക്കുന്നത്. ഈ തൂണുകളെ കാലാകാലങ്ങളിൽ മെയിൻറ്റെയിൻ ചെയ്ത് മഹാസൗധത്തിന് യാതൊരു വിധത്തിലുള്ള കേടുപാടുകളും നാശങ്ങളുമില്ലാതെ സംരക്ഷിക്കുന്നത് ജന്മം മുഴുവൻ തപമാക്കിക്കൊണ്ട് ശങ്കരാചാര്യന്മാരാണ്. നാല് ശങ്കരാചാര്യന്മാരാണ് ഇന്ത്യയിലുള്ളത്, നാല് മൂലയ്ക്കായിട്ടാണ്. പുരി ശങ്കരാചാര്യർ, ദ്വാരക ശങ്കരാചാര്യർ, ശൃംഗേരി ശങ്കരാചാര്യർ, ജ്യോതിർമഠം ഹിമാലയത്തിൽ ബദരിയിൽ. അതിൽ ബദരി ശങ്കരാചാര്യരാണ്. ഇവരെ നമ്മളുടെ ഹിന്ദുമതത്തിൻ്റെ ആധാര സ്വരൂപങ്ങളാണ് ഇവരെന്നിരിക്കെ അവരെ പങ്കെടുപ്പിക്കാതെയാണ് അയോധ്യയിൽ ചടങ്ങ് നടന്നത്. അതുകൊണ്ട് ആ ചടങ്ങ് അപൂർണമായി പോയി. അതുകൊണ്ട് അവിടെ ആ ആ ചടങ്ങിൻ്റെ പേരിലാണോ ഞാൻ അന്ധവിശ്വാസം പറയില്ല, അതൊക്കെ ആകെ ചോർച്ചയും അതും ഇതും അങ്ങോട്ട് പോകാൻ റോഡില്ല, പലരും അങ്ങോട്ട് പോകാണ്ട് പോയി. ഇപ്പൊ കാഴ്ച കാണാൻ പോക്ക് മാത്രമായി മാറി. രാമനെ കാണാനുള്ള പോക്കല്ല, അമ്പലം കാണാനുള്ള പോക്കാ. അപ്പം അത് വേറെ കാര്യം. ഏതായാലും ഇപ്പോഴും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാനുള്ളത് എന്താണ്? ഹിന്ദുമതം, ഹിന്ദുമതം അല്ലാത്ത മതം, മുസ്ലിം മതം, ഇസ്ലാം മതം, ക്രിസ്ത്യാനി മതം, വിശ്വാസം, രാമൻ, ശ്രീ ജയ് ശ്രീരാം, ജയ് ഹനുമാൻ, ബജ്രംഗ് ബാലി, ഇതല്ലാതെ ഇവർക്കൊന്നും പറയാനില്ല. നമ്മുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം, നമ്മുടെ ഹിന്ദുമതം രാജ്യത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള അഭ്യുന്നതിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്താതെ, അത് ചർച്ചാ വിഷയമാക്കി മാറ്റാതെ വർഗീയത മാത്രം കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് മോഡിയും കൂട്ടരും. രാഹുൽ ഗാന്ധി ഇവർ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല. നാൽപ്പത് സീറ്റിന് മേലെ കിട്ടില്ലെന്ന് പറഞ്ഞ് എൻ ഡി എക്ക് ഇരുന്നൂറ്റി ചില്ലാൻ വോട്ട് കിട്ടി, സീറ്റ് കിട്ടി. ഇവർക്ക് നാനൂറ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കിട്ടിയത് അവർക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടിയില്ല. ആ ഒരു വേവലാതിയിൽ നിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. ആ പ്രസംഗത്തിൽ ശിവന്റെ ഫോട്ടോ ഉയർത്തി കാണിച്ചു. ഹിന്ദു സമൂഹത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് മുഴുവൻ നല്ല കാര്യമാണ്. ഹിന്ദു സമൂഹം അക്രമത്തെ നിരാകരിക്കുന്നു, പക്ഷെ നിങ്ങൾ അക്രമം കാണിക്കുന്നു. ആ കേട്ടോ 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 ഹിന്ദുക്കൾ അക്രമണം കാണിക്കുന്നു. ഇവർ മാത്രമാണല്ലോ ഹിന്ദുക്കൾ. ആർ എസ്സുകാരും സംഘപരിവാറുകാരും ബി ജെ പിക്കാരും അക്രമം കാണിക്കും എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അവരത് ട്വിസ്റ്റ് ചെയ്യും. ദേ ഹിന്ദുക്കൾ അക്രമം കാണിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ ഇവരാണ് ഹിന്ദു സ്വരൂപങ്ങൾ, ബാക്കി ആരും ഹിന്ദുക്കളല്ല. രാഹുൽ ഗാന്ധി ശിവന്റെ ഫോട്ടോ ഉയർത്തി കാണിച്ചു, ആ ശിവനെ അവഹേളിച്ചു. ഹിന്ദു സമൂഹത്തെ പരിപൂർണമായിട്ടും ആക്രമണകാരികളായിട്ട് ചിത്രീകരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്ന് പ്രധാനമന്ത്രി പറയുന്നു. ബാക്കി എല്ലാവരും അത് എടുത്ത് മറ്റേ രാമനാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ശങ്കരാചാര്യർ പറയുകയാണ്, ഞാനത് പൂർണ്ണമായിട്ട് കേട്ടു, കണ്ണടച്ചിരുന്ന് സശ്രദ്ധം കേട്ടു, വേറൊന്നും ശ്രദ്ധിക്കാതെ. അതിൽ അദ്ദേഹം പറഞ്ഞത് ഹിന്ദുമതം അക്രമത്തെ നിരാകരിക്കുന്നു എന്നുള്ളതാണ്. ഹിന്ദുക്കളെ രാജാക്കന്മാർ യുദ്ധം ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, പക്ഷെ ഹിന്ദു മതം അക്രമത്തെ നിരാകരിക്കുന്നു. അവരെല്ലാ മതത്തിനും സ്വാംശീകരിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് ശങ്കരാചാര്യർ, ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ളത്. ശങ്കരാചാര്യര് ഇതെല്ലാം സശ്രദ്ധം കേട്ടിട്ട് അദ്ദേഹം പറയുന്നതാണ്. ഇതിലെവിടെയും രാഹുൽ ഗാന്ധി ഹിന്ദു മതത്തെ അധിക്ഷേപ രൂപത്തിൽ സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇതിൻ്റെ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ മാത്രം എടുത്ത്, പ്രസംഗത്തിൻ്റെ ഓരോരോ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, വസ്തുതാപരമല്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞ് വസ്തുതകളെ വളച്ചൊടിച്ച് അത് സമൂഹത്തിൽ കൊണ്ട് വിതറിയിട്ട് സമൂഹത്തെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. കണ്ടോ, രാഹുൽ ഗാന്ധി ഹിന്ദുവല്ല, രാഹുൽ ഗാന്ധി മതത്തെ എതിർക്കുന്നു, ഹിന്ദു മതത്തെ എതിർക്കുന്നു, രാഹുൽ ഗാന്ധി ശിവനെ അധിക്ഷേപിക്കുന്നു എന്നൊക്കെ.
ഏതായാലും ഈ ചെയ്യുന്നത് അധാർമികമാണ്, ക്രൂരതയാണെന്ന് ശങ്കരാചാര്യര് തുറന്നടിച്ചിരിക്കുകയാണ്. വസ്തുതകളെ വളച്ചൊടിക്കുന്നവർ അഥവാ നുണ പറയുന്നവർ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് കഴിയില്ല. ഈശ്വരൻ അവരെ അതിന് വേണ്ടിയിട്ട് അതിന് അതിന് ഈശ്വരൻ അവരെ അനുഗ്രഹിക്കാൻ പോകുന്നില്ല. ശങ്കരാചാര്യ ഇത്രയും കൂട്ടിച്ചേർത്തു. ഏതായാലും ഹിന്ദു മതത്തിനകത്ത് നിന്ന് തന്നെ കേരളത്തിലെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഹിന്ദു സമൂഹത്തിന് ഇതര മതങ്ങൾക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ടായിരുന്നു, സന്യാസിമാരൊക്കെയാണ് ആർ എസ് എസിൻ്റെ ആൾക്കാരെന്ന്. കാരണം ആർ എസ് എസിൻ്റെ കൊടി കാവിക്കൊടിയാണല്ലോ, സന്യാസിമാരുടെ വസ്ത്രം കാവിയാണ്. സ്വാഭാവികമായിട്ട് അവർ ധരിച്ചു വെച്ചു, പലരും ധരിച്ചു വെച്ചു. കൂടുതൽ സമൂഹ സമൂഹത്തിൽ ഇറങ്ങി വരാത്ത, സമൂഹ സാമൂഹിക കാര്യങ്ങൾ ചിന്തിക്കാത്ത ആൾക്കാർ അവർ ഉറപ്പിച്ചു വെച്ചു, ആ ഈ സ്വാമിമാരൊക്കെ തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് ആർ എസ് എസ്സുകാരെന്ന്. പക്ഷേ അവർ തുറന്നടിച്ചു. ഒരുപാട് സ്വാമിമാര് അവരുടെ ആറ്റിറ്റ്യൂഡ് അവർ വ്യക്തമാക്കി. ഞങ്ങൾ ഞങ്ങളാണ്, സന്യാസിമാർ സന്യാസിമാരാണ്, അവരുടെ കാവിയല്ല ആർ എസ് എസിൻ്റെ കാവി. അത് നിരന്തരം അവർ സമൂഹത്തെ ബോധിപ്പിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും അത് ബോധിച്ചുകൊണ്ടി ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ സന്യാസിമാരെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ വലിയ രൂപത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഗതാർഹമാണ്, സന്തോഷമുള്ളൊരു കാര്യമാണ്. ശങ്കരാചാര്യര് ഹിന്ദുമതത്തിൻ്റെ കാതൽ സ്വരൂപമായിട്ടുള്ള ശങ്കരാചാര്യര് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം സർവസംഘ പരിത്യാഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് സർവമതങ്ങളെയും സർവജാതികളെയും സർവ അദ്വേഷ്ട സർവഭൂതാനാം സർവഭൂതങ്ങളെയും ദ്വേഷമില്ലാതെ നോക്കിക്കാണുന്ന സന്യാസ വർഗം അവർ സമൂഹത്തിൽ അവർ അല്പന്മാരായിട്ട് പോകുമായിരുന്നു, പ്രത്യേകിച്ചും ഇതര മത മതസ്ഥർക്ക്. അതില്ലാതാക്കാൻ വേണ്ടി പരിശ്രമിച്ചു, ഞങ്ങളെല്ലാവരും പരിശ്രമിച്ചു. ഇതിപ്പോൾ ശങ്കരാചാര്യൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നതിൽ ഒളിഞ്ഞിരിക്കുന്ന ചില സങ്കല്പങ്ങളുണ്ട്. ബി ജെ പിക്കാർ നുണ പറയുന്നവരാണ്, വിശ്വസിക്കരുത്.
ഞങ്ങൾ നുണ പറയുന്നവരല്ല. ഞങ്ങളെ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. ഞങ്ങൾ ഞങ്ങളുടെ ലോകത്തിൽ കഴിഞ്ഞുകൂടുന്നു. ഞങ്ങളുടെ ആയി കൂടിയുള്ളത് സ്നേഹവും സാഹോദര്യവും കുറച്ച് അറിവും മാത്രമാണ്. വേദവേദാന്തങ്ങളെക്കുറിച്ചുള്ള അറിവ്, അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുറാനെക്കുറിച്ചും വിശുദ്ധ ബൈബിളിനെക്കുറിച്ചും അറിവുണ്ട്. കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ദേശധർമ്മത്തിൻ്റെ പേരിലും കാലധർമ്മത്തിൻ്റെ പേരിലുള്ള മാറ്റങ്ങൾ ഞങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് ബോധിപ്പിക്കാനുള്ള ഞങ്ങളുടെ പരിശ്രമം അതിന് വലിയ രൂപത്തിൽ ഊർജം നൽകിയിരിക്കുകയാണ് ജ്യോതിർമഠം ശങ്ക ശങ്കരാചാര്യർ. അദ്ദേഹത്തിന് പ്രണാമം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.